എന്താണ് യഥാർത്ഥത്തിൽ ആദ്യ റൗണ്ടിൽ പറഞ്ഞതെന്നും ഇന്ന് വീണ്ടും പറയുന്നത് വ്യക്തത അദ്ദേഹം തന്നെ വരുത്തിയിട്ടുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഈ ബി ജെ പി എന്ന് പറയുന്ന എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന വ്യക്തിയുണ്ടല്ലോ, ഒരു വക്താവ്, അവർക്കെല്ലാം വെറുപ്പാ മലയാളി. അവർക്ക് ശരിക്കും വെറുപ്പ്. എന്തുകൊണ്ട്?
ശിവ, വേണ്ട വേണ്ട.
മുപ്പത് കൊല്ലത്തിന്റെ അധികം ഇവിടെ നാലായിരത്തിന്റെ അധികം ഷാക്കാസ്. എന്നിട്ട് എന്താ ഉള്ളത് ഇവിടെ അവർക്ക്? വട്ടപൂജ്യം. ഒരു എം പി ഇല്ല, ഒരു അസംബ്ലിയിൽ ഒരു ഒരു എം എൽ എ ഇല്ല, ആ വട്ടപൂജ്യം. അപ്പം അവർക്ക് ഒരു വെറുപ്പാണ്. എനിക്ക് അദ്ദേഹത്തിന് യോഗി ആദിത്യനാഥ് വിളിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ഇനി ചരിത്രം പറയാം. അദ്ദേഹം എന്താ ശരിക്കും ഒരു ക്രിമിനൽ. അദ്ദേഹമാണ് ഒരു മിലിറ്റന്റ് ഓർഗനൈസേഷൻ. നിങ്ങളിപ്പം സംസാരിക്കുന്നത് പറഞ്ഞാൽ ഇവിടുത്തെ പൊളിറ്റിക്കൽ മേർഡേഴ്സ് എന്ന് പറയുന്ന വേറെ ജനങ്ങൾ ചെയ്യുന്നതും കാശ്മീരിലെ തീവ്രവാദികളും ബംഗാളെ പറ്റിയിട്ടും അതും പൊളിറ്റിക്കലായിട്ട് വേറെ.
അയ്യപ്പദാസ് അയ്യപ്പദാസൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
പക്ഷെ ഇവിടെ ഒരു മുഖ്യമന്ത്രിയാണ് ക്രിമിനൽ.
ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് ഈ സ്ത്രീ വന്നിരുന്ന് ക്രിമിനൽ എന്ന് വിളിക്കുന്നത്.
പത്ത് I P C സെക്ഷൻസ് ആണ് അദ്ദേഹത്തിന് ഉണ്ടായത്.
അയ്യപ്പദാസ് അടക്കം ഞാൻ കോടതി കയറ്റും.
ഞാൻ ഓരോന്നും
അയ്യപ്പദാസ് ഉള്ള
വായിച്ചുതരാം.
ഒരു ഒരു
കാര്യം ഞാൻ പറഞ്ഞേക്കാം.
Charges related
ഈ
സെക്കൻഡ് ശ്രീ Sandeep,
to attempt to murder, I P
തോന്നിവാസത്തിനൊന്നും മനോരമയുടെ floor
അല്ലല്ല
C section
വിട്ടുകൊടുക്കരുത്.
അവരൊന്ന് പൂർത്തിയാക്കട്ടെ, എനിക്ക്
three zero seven related to
എവിടെയാണ് ക്രിമിനൽ?
ഞാൻ കേട്ടോണ്ടിരിക്കുക.
ആരാണ് ക്രിമിനൽ?
criminal
നിങ്ങളുടെ തോന്നിവാസം സംസാരിക്കുകയാണ്
ഒരു സെക്കൻഡ്
criminal
സ്ത്രീ.
ഞാൻ എനിക്ക് അല്ല പ്ലീസ് സന്ദീപിന് സന്ദീപിനെ സന്ദീപിനെ പതിനഞ്ച് മിനിറ്റ് ആക്കി തന്ന അവർ അദ്ദേഹം ഇപ്പം സംസാരിക്കാൻ പാടില്ല.
അല്ല അല്ല, അയ്യപ്പദാസ് അങ്ങനെ പൂർത്തിയാക്കാനൊന്നും സമ്മതിക്കാൻ പറ്റില്ല. അവരുടെ തോന്നിവാസം കേൾക്കാനാണ് നിങ്ങൾ എന്നെ വിളിച്ചിരുത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, ഇരുപത്തിനാല് കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ച ഈ സ്ത്രീയെ നിങ്ങൾ ഫ്ലോറിൽ നിന്ന് ഇറക്കി വിടണം.
ഞാൻ പ്ലീസ്, ഞാൻ പേഷ്യന്റ് ആയിട്ട് കേട്ടിട്ടുണ്ട്. One one case for endangering life of person
അല്ലെ അയ്യപ്പദാസ് മാപ്പ് പറയണം.
പറഞ്ഞല്ലോ ഒരബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
safety of others.
തെമ്മാടിത്തരത്തിലാണ് മനോരമയുടെ ഫ്ലോർ ഉള്ളത്.
Two cases of trespassing, I P C section two nine
എന്താ,
Shri Sandeep,
seven.
എവിടുന്നാണ് അയ്യപ്പദാസ്?
Two cases for rioting armed with deadly weapon, I P
Shri Sandeep, ഈ ചർച്ച കഴിഞ്ഞിട്ടില്ല,
എന്താണിത്?
C section one four eight.
ഈ ചർച്ച ഞാൻ ഞാൻ സമ്മതിക്കില്ല
ഞാൻ അവർക്ക് നന്ദി പറഞ്ഞു വിട്ടിട്ടുമില്ല.
Three cases as punishment for rioting, I P C section
Ayyappadas, ചർച്ച നടത്താൻ പറ്റില്ല. ഇവര് ഇവരിത് ഇവരിതിനെ
Shri Sandeep ഒരു സെക്കൻഡ്,
one four seven.
അപ്പോളജി പറയാതെ ഈ ചർച്ചയുടെ ഒരു ഇഞ്ച് ഞാൻ
ഇതെന്താണ് ഇങ്ങനെ?
I P C one four
ഒരു
മുന്നോട്ട് കൊണ്ടുപോകില്ല.
seven.
Second Shrimati ക്ഷമ,
One case for promoting
അല്ലെങ്കിൽ Ayyappadas മാപ്പ് പറയണം, അല്ലെ അയ്യപ്പദാസ് ഉൾപ്പെടെ ഞാൻ കോടതി കയറ്റും.
ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്, ഞാൻ മാപ്പ് പറയുന്നില്ല.
I P C.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, നിൽക്ക് നിൽക്കൂ, ഇങ്ങനെ പോകാൻ പറ്റില്ല.
അല്ല അല്ല അല്ല,
അല്ല, സന്ദീപിന്
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
യു പി മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിക്കാൻ നിങ്ങൾ ആരാണ്?
പേടിയായിട്ടുണ്ട്, പേടിയായിട്ടുണ്ട്.
ശ്രീ സന്ദീപ്, ഞാൻ
He is scared.
India ഞാൻ ഞാൻ ആരോപണം ഉന്നയിക്കണോ?
എനിക്കെന്റെ എനിക്കെന്റെ സമയം വേണം, എനിക്കെന്റെ
ഞാൻ ആരോപണം
അല്ലല്ല, ഞാൻ
സമയം വേണം.
ഉന്നയിക്കണോ?
ഡോക്ടർ ക്ഷമ ഒരു സെക്കൻഡ്, ഡോക്ടർ ക്ഷമ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇന്ദിരാഗാന്ധിയോളം രാജീവ് ഗാന്ധിയോളം ക്രിമിനലുകള് ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിട്ടില്ല.
ശ്രീ ശ്രീ സന്ദീപ്, ശ്രീ സന്ദീപ്, ആദ്യം താങ്കളോട് പറയാനുള്ളത്, ഇവിടെ ഈ ചർച്ച കഴിഞ്ഞിട്ടില്ല.
ഞാനും പറയും, പറയിപ്പിക്കരുത്.
ഞാൻ അവർക്ക് ശരി നന്ദി എന്ന് പറഞ്ഞ് വിട്ടിട്ടുമില്ല. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അല്ലല്ല, എന്നോടല്ലല്ലോ പറയണ്ടത്. നിങ്ങൾ എന്താ, നിങ്ങൾ ക്ഷമ പറഞ്ഞ എന്താ കേട്ടോണ്ടിരുന്നത്? അയ്യപ്പദാസ് ഇടപെടാൻ എന്താ?
അതൊന്നും നിങ്ങൾ തീരുമാനിക്കുന്നതല്ല ശ്രീ സന്ദീപ്, അതൊന്നും ശ്രീ സന്ദീപ് വാചസ്പതി തീരുമാനിക്കുന്നതല്ല.
ഞാൻ ഇടപെട്ടിരുന്ന ഒരു തടസ്സം പറയുന്നത് വരെ അയ്യപ്പദാസിന്റെ നാക്ക് അവിടെ
എനിക്ക് സന്ദീപ് പറയുന്നത് കേൾക്കുന്നില്ല, പെട്ടെന്ന് അവരെ വോയിസ് കിട്ടുന്നില്ല.
അല്ലല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ലല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അത് നടക്കില്ല ഇവിടെ, അത് നടക്കില്ല.
അതല്ല, ഞാൻ തീരുമാനിക്കും. ഞാൻ ചർച്ചയ്ക്ക് വന്നാൽ ഞാൻ തീരുമാനിക്കും.
ശ്രീമതി ക്ഷമ
അതെന്താ അതെന്താ
പറയുന്ന അവരെ
ഒരു സെക്കൻഡ്,
നിങ്ങൾ അയ്യപ്പദാസിന് അഭിപ്രായമുണ്ടോ?
ആ ഇപ്പം കിട്ടുന്നുണ്ട്.
യോഗി ആദിത്യനാഥ് ക്രിമിനൽ ആണെന്ന് അയ്യപ്പദാസിന് അഭിപ്രായമുണ്ടോ?
ഞാൻ പറഞ്ഞോ അങ്ങനെ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? നമ്മൾ വെറുതെ വഷളാവണ്ട ശ്രീ സന്ദീപ്. പക്ഷേ ഈ സെക്കൻഡിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യരുത്.
ക്ഷമ പറഞ്ഞപ്പോ നിങ്ങൾ കേട്ടോണ്ടിരുന്നാൽ നിങ്ങളത് സെക്കൻഡ് ചെയ്തു.
അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല.
നിങ്ങൾ നിശബ്ദനായിരുന്നു.
ശ്രീമതി ക്ഷമ ഒരു സെക്കൻഡ് നോക്കൂ, ഞാൻ താങ്കളോട് ചോദിക്കാനിരുന്നൊരു വിഷയം തന്നെയാണ്.
അതിന്റെ അർത്ഥം നിങ്ങൾക്ക് വലിയ അഭിപ്രായമാണെന്നാണ്.
പക്ഷേ ഒരു സമയം തീരുമാനിച്ച് ശ്രീ സന്ദീപ് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല. പക്ഷേ താങ്കൾ എന്താ ഈ ക്രിമിനൽ യോഗി ആദിത്യനാഥ് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്?
എന്താ ഉറക്കം വരുന്നു.
എന്നോട് ചോദ്യം എനിക്ക് മനസ്സിലാവും. നിങ്ങൾ ഓക്കെ, ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ സെക്ഷൻസ് ഞാൻ പറയുന്നത്.
അതെ, അതായത് ശ്രീ ശ്രീ
എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ
അല്ലല്ലല്ല, എന്റെ ചോദ്യം ഇതാണ് ഡോക്ടർ ഷമ, നമുക്കത് സംസാരിച്ചു പോവാം. എന്ന് വെച്ചാൽ ഇവിടെ സന്ദീപ് അപ്പീൽ
ഒന്ന് വിളിച്ചു പറയൂ അവരോട്.
ഇല്ല ഇല്ല, കൂടുതൽ കേരളത്തിൽ ഉരുളൊന്നും വേണ്ട.
ഉയർത്തുന്നത് ഒരു ക്രിമിനൽ എന്ന് സംസ്ഥാ ഒരു രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് മുഖ്യമന്ത്രി
നിങ്ങളെ ക്രിമിനൽ എന്ന് വിളിച്ചതിന് മാപ്പ് പറയണം അയ്യപ്പദാസെ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചതിന് ഈ കോൺഗ്രസ്സുകാർ
ഞാൻ അതല്ലേ ചോദിക്കുന്നത് ശ്രീ സന്ദീപ്,
അവര് അല്ല,
മാപ്പ് പറഞ്ഞില്ലെങ്കിൽ
ഞാൻ അതല്ലേ ചോദിക്കുന്നത്.
ഹിമന്ത അല്ലല്ല സർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
അയ്യപ്പദാസ് അടക്കമുള്ളവർ സമാനം പറയണം. അങ്ങനെ നിങ്ങൾ വളരെ സൗമ്യമായി ചോദിക്കാതെ
അവനോട് അദ്ദേഹത്തിന്റെ ഞാൻ സംസാരിക്കട്ടെ.
ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്, ശ്രീ ഡോക്ടർ ഷമ
അല്ല, അവരെന്താ ഇന്നലെ മറ്റേ ഹിമന്ത ബിസ്വാസ് ശർമ്മ എന്താ രാഹുൽ ഗാന്ധിനെ പറ്റി പറഞ്ഞത്?
നിങ്ങൾ കൂടുതൽ പറയണ്ടെന്നേ.
ഞാൻ
ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രിമിനൽ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു രണ്ട് രണ്ടുപേരും ക്ഷമിക്കുക, ഒരു സെക്കൻഡ് ഡോക്ടർ ഷമ, ഒരു സെക്കൻഡ് ശ്രീ
ഞാൻ ഞാൻ സംസാരിക്കട്ടെ. എന്റെ ഞാൻ പോയിന്റ് പോയിന്റ് പറയുന്നുണ്ടല്ലോ. എനിക്ക് സന്ദീപിന്റെ ഒച്ച
നിങ്ങൾ മാപ്പ്
സന്ദീപ്,
കേൾക്കുന്നില്ല,
പറയാതെ ഇവിടെ എഴുന്നേറ്റ് പോണ്ട, നിങ്ങൾ മാപ്പ് പറയണം.
ശ്രീ സന്ദീപ് അവരത് കേട്ടിട്ടില്ലെന്നേ, എന്റെ ചോദ്യം അവർക്ക് മര്യാദയ്ക്ക് കേട്ടിട്ടില്ല. ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടോ ഡോക്ടർ ഷമ?
സന്ദീപ് പറയുന്നത് കേൾക്കുന്നില്ല.
അല്ല, അയ്യപ്പദാസ് ചോദിക്കേണ്ടത്, അയ്യപ്പദാസ് ഞാൻ ഇടപെടുന്നതിനെ തന്നോട് ക്ഷമിക്കണം.
ഇവിടെ ശ്രീ
അയ്യപ്പദാസ് എന്താ വീണ്ടും ചോദിക്കുന്ന ചോദ്യം വീണ്ടും ഞങ്ങളുടെ
ഞാൻ ഞാൻ കേൾക്കുന്നുണ്ട്.
എന്താ
ക്ഷമയെ പരീക്ഷിക്കുകയാണ്.
എനിക്ക് എനിക്ക്
എന്താണ്
അയ്യപ്പദാസ് എന്താ ചോദിച്ചത്?
പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരു ജനാധിപത്യ, അദ്ദേഹത്തിന്റെ അമിത്ഷായുടെ കളിയും അദ്ദേഹത്തിന്റെ യോഗി ആദിത്യന്റെ അടുത്ത് കേരളത്തിൽ പറ്റൂല.
യോഗിയെ എന്തിനാ ക്രിമിനൽ എന്ന് പറഞ്ഞ എന്നാണോ ചോദിക്കേണ്ടത്?
ഞാൻ സംസാരിക്കട്ടെ, അദ്ദേഹത്തിനോട് പറയുന്നത് ജനാധിപത്യമാണ്. എന്നെ സംസാരിക്കാൻ വിടുന്നില്ല.
ഡോക്ടർ ഷമ?
അദ്ദേഹത്തിന് പേടിയാക്കിയോ ഞാൻ സംസാരിക്കുമ്പോ?
ഡോക്ടർ ഷമ, ഇത് താങ്കളുടെ അവസരമാണ്.
ഏ എന്തൊരു കഷ്ടം ഇത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഡോക്ടർ ഷമ, ഇത് താങ്കളുടെ അവസരം തന്നെയാണ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വോളിയം വോളിയം അവർ അതിനെ അദ്ദേഹം എന്നെ സംസാരിക്കാൻ വിടുന്നില്ല.
ഇതിന് ക്ഷമ ഇതിന് ഇതിന് മാപ്പ് പറയണം. ക്ഷമ മാപ്പ് പറയാതെ ഈ ചർച്ച മുന്നോട്ട് പോവില്ല.
ഞാൻ
ആ പ്ലീസ് എന്നാ എന്നെ ഇന്ററപ്റ്റ് ചെയ്യില്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ഞാൻ
ഞാൻ വിടൂല.
അല്ലല്ലല്ല,
പറയുന്നത് I P C section cases ഞാൻ പറയുന്നുണ്ട്.
ക്ഷമ മാപ്പ് പറയണം.
ഒരു
നിങ്ങൾ
യോഗി ആദിത്യനാഥിനെ ക്രിമിനൽ എന്ന് വിളിച്ചതിന് ക്ഷമ എന്ന് പറയുന്ന സ്ത്രീ മാപ്പ് പറയണം.
സെക്കൻഡ് ശ്രീ സന്ദീപ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, വിശദീകരിക്കട്ടെ, അത് ചോദിക്കാം. അവർ മാപ്പ് പറയാതെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകില്ല എന്നൊന്നും പറയരുത്. ഡോക്ടർ ഷമ, എന്താണ് ഈ ക്രിമിനൽ?
വേണ്ട. ഇതിനെന്തിനാണ് വിശദീകരണം?
ചോദിക്കണം, ചോദിക്കണം, അത് തന്നെയാണ്, അത് തന്നെയാണ് ശ്രീ സന്ദീപ്.
അല്ലല്ല, എന്തിനാണ് അല്ല എന്തിനാണ് അയ്യപ്പദാസിനത് വിശദീകരണം വേണ്ടത്?
ഞാൻ എന്റെ ജീവിതത്തിൽ ഈ ഈ കാര്യത്തിൽ മാപ്പ് പറയുന്ന പ്രശ്നമില്ല.
ഡിക്റ്റേറ്റ് ചെയ്യരുത്, ഡിക്റ്റേറ്റ് ചെയ്യരുത്, ഒരു ചർച്ചയിൽ വന്നത് ഡിക്റ്റേറ്റ് ചെയ്യരുത്.
ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞുതരാം.
ഞാനും ആരോടും അങ്ങല്ലേ.
അല്ലല്ലല്ല, അത് പറ്റില്ല,
ഞാൻ പറയുന്നത്
വരട്ടെ വരട്ടെ.
അത് നടക്കില്ല ശ്രീ സന്ദീപ്, വേണ്ട, അത് നടക്കില്ല.
കേൾക്കുന്ന, ഞാൻ വിശദീകരിക്കുന്നത്
ഡോക്ടർ ഷമ, എന്താണ് ഈ യോഗി ആദിത്യനാഥ് ക്രിമിനൽ എന്ന് പറയാനുള്ള കാരണം പറയൂ, അത് പറഞ്ഞിട്ട് മുന്നോട്ട് പോവാം.
ടു കേസസ് അതാ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന കേസസ് ആ two cases for defiling a place of worship, I P C section two ninety five. One case for promoting mischief by fire explosive substance with intent to cause damage, I P C section four thirty five. ഇത് രണ്ടായിരത്തി പതിനേഴില് ഈ I P C sections എല്ലാം അവർ മാറ്റിയിട്ട് ഒരു അദ്ദേഹം ഇന്നസെന്റ് ആന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സത്യപ്രകാശ് യാദവ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. ആ കൊലക്കേസിൽ അത് തലത് അസീസ് എന്ന് പറയുന്ന എസ് പിയുടെ ഒരു നേതാവിന്റെ സെക്യൂരിറ്റി ആയിരുന്നു. ആ കൊലക്കേസിൽ ഇദ്ദേഹം ഒരു പ്രതിയായിരുന്നു. അത് ചോ നോക്കിയോ, ഞാനെല്ലാം വസ്തുതകൾ, എന്റെ ജീവിതത്തെ വസ്തുതകളെല്ലാം ഞാൻ പറയൂല.
അല്ലല്ലല്ല ഡോക്ടർ ഷമ, അതുകൊണ്ട് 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 നോക്കൂ നോക്കൂ, നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ നേതാക്കൾ രാഷ്ട്രീയ നേതാക്കൾ പ്രതികളാവുന്ന പലതരത്തിലുള്ള കേസുകളുണ്ട്.
ആ കേസിൽ ഒരു പ്രതിയായിരുന്നു യോഗി ആദിത്യനാഥ്. ആ കേസും വായിച്ചു.
ബസ്സിന് കല്ലെറിഞ്ഞാലും കേസാവും, ആരെ കൊന്നു എന്ന ചാർജിന്റെ പുറത്തും കേസാവും. ഏതെങ്കിലും കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ? ഒരു അല്ലല്ല, നിയമ പ്രകാരം I P C പ്രകാരം വാദം നടന്നൊരു കോടതി ശിക്ഷിക്കുന്ന ആളെ നമ്മൾ ക്രിമിനൽ എന്നൊക്കെ വിളിക്കുക.
ഞാൻ അതല്ല പറയുന്നത്.
ഞാൻ അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ തീർക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ആ രണ്ടായിരത്തി പതിനേഴ് അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹമേ കേസസിൽ മാറ്റിക്കായിരുന്നു. ഇരുപതിനായിരം കേസസ് അദ്ദേഹം വിഡ്രോ ചെയ്തു. അതിന് സത്യമല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ ഇത്? ആർസൺ, ഇത് എല്ലാം അത് തെളിവുള്ള കേസസ് ആണ് ഇതെല്ലാം ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനത്തെ അപ്പം വേറൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
നോക്കൂ ഡോക്ടർ ഷമ, നോക്കൂ, നമ്മൾ ചില വാക്കുകൾ ചില സമയത്ത് ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണിത്.
പിന്നെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു കേരള കേരള
നോക്കൂ, ഈ ഇത്തരം ചാർജുകളിലൊക്കെ ആരോപണ വിധേയനായ ആൾ എന്ന് താങ്കൾക്ക് പറയാം, അത് ശരിയാണ്, അതാണ് ശരി, അതാണ് വസ്തുതാപരം. ഒരാളെ ക്രിമിനൽ എന്ന് വിളിക്കണമെങ്കിൽ അത് അതിന് ഇത് മതിയാവില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്. അത് അത് അതിന്റെ മുമ്പേ ആയിരുന്നുവല്ലോ അദ്ദേഹം വിളിച്ചതല്ലേ. അത് അദ്ദേഹത്തിന്റെ സെക്ഷൻസ് ഉള്ളത് ഞാൻ വായിച്ചെന്നല്ലോ. Twenty thousand withdrawal of cases രണ്ടായിരത്തി പതിനേഴില്.
Section ഉള്ളതുകൊണ്ട് ക്രിമിനൽ ആവോ? താങ്കൾക്കറിയാവുന്ന പോലെ താങ്കളുടെ പാർട്ടിയിലെ നേതാക്കൾക്കെതിരെ പല സംസ്ഥാനത്തും കേസുകളില്ലേ?
പിന്നെ പിന്നെ അദ്ദേഹം പിന്നെ ഞാൻ മറ്റേ ഞാൻ പറഞ്ഞില്ലല്ലോ അദ്ദേഹം ഞാൻ പറഞ്ഞ അലജ്ഡ് ഞാൻ പറഞ്ഞ alleged
അവരൊക്കെ ക്രിമിനൽസ് ആണോ? Alleged, that's true, that's true, that's fair.
Alleged criminal ആയിരുന്നു. അതാ ഞാൻ പറയുന്നത്. Hindu militant, that is what I am saying.
ആരോപിക്കപ്പെടുന്ന ആളെന്ന് പറയുന്നതും Criminal എന്ന് പറയുന്നതും രണ്ടാണ് doctor Shama.
No, that is what I am saying.
ഒരുപക്ഷെ താങ്കൾക്ക് താങ്കളുടെ മലയാളത്തിലെ ഒരു ചെറിയ പരിമിതിയാകാം അത്, എങ്ങനെ എങ്കിലും താങ്കൾ അതൊന്നും അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് വ്യക്തത വരുത്തി വിടുക.
അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഞാൻ പറയുന്നത് ആരോപിച്ച അതന്നെ അലജ്ഡ് എന്ന് എന്റെ അർത്ഥം അതെന്ന് പറഞ്ഞാൽ അലജ്ഡ് എന്നാ ഞാൻ പറയുന്നത്.
അത്രേ ഉദ്ദേശിച്ചുള്ളൂ,
ഞാൻ ആരോപിച്ച ഇതാന്നാ പറഞ്ഞത്
No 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 no
അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അലജ്ഡ്.
അയ്യപ്പദാസെ ഇടപെടണം.
അപ്പൊ പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യട്ടത്.
അപ്പൊ ക്രിമിനൽ ക്രിമിനൽ എന്ന് താങ്കൾ പറഞ്ഞതിൽ താങ്കൾക്ക് തെറ്റിപ്പോയതാണ്,
എന്നിട്ട് അദ്ദേഹം അതെ കറക്റ്റാ, നിങ്ങൾ അദ്ദേഹത്തെ ഞാൻ പറയുന്നത് കറക്റ്റാ.
തെറ്റിപ്പോയ ക്രിമിനൽ എന്ന് പറഞ്ഞ് തെറ്റിപ്പോയതാണ്.
ആരോപിച്ചത് അലജ്ഡ് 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 ആണ്.
ഓക്കെ ഓക്കെ, അപ്പൊ ആ വാക്കങ്ങ് പിൻവലിക്കാം, ക്രിമിനൽ എന്നുള്ള വാക്ക് പിൻവലിക്കാം.
അലജ്ഡ് ആ അലജ്ഡ് ക്രിമിനൽ ക്രിമിനൽ എന്ന് പറഞ്ഞാൽ അലജ്ഡ് ക്രിമിനൽ, അതാണ് എന്റെ മെയിൻ ആയിട്ട്.
അല്ല പിൻവലിക്കണം,
ശരി ശരി,
ആ ഓ ആ അപ്പൊ അല്ല അലജ്ഡ് ക്രിമിനൽ ആണ്.
അല്ല പിൻവലിക്കണം,
ക്രിമിനലിന്റെ വാക്ക് ഞാൻ പിൻവലിക്കൂല.
അല്ല പിൻവലിക്കണം.
അലജ്ഡ് ക്രിമിനൽ ഇപ്പോ ആണ്, അത് ഞാൻ പിൻവലിക്കുന്ന പ്രശ്നമില്ല.
അലീജ്ഡ് ക്രിമിനൽ അല്ല. അയ്യപ്പദാസ വീണ്ടും വീണ്ടും വാക്കുകൾ വളച്ചൊടിക്കാതെ
അപ്പം പിന്നെ അപ്പം അതിനുശേഷം അദ്ദേഹം പറഞ്ഞു
താങ്കൾക്ക് മനസ്സിലായില്ലേ Shri Sandeep
He's only an alleged എന്ന് പറയാം.
ഭയങ്കര എന്തെല്ലാം അവിടെ
അങ്ങനെ
അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന്
നടന്നിരിക്കുന്ന കാര്യം.
അലീജ്ഡ് ക്രിമിനൽ എന്ന് പറയാ അല്ല.
മനസ്സിലായില്ലേ?
അയ്യപ്പദാസെ കുറ്റാരോപിതനാണ്.
എനിക്ക് സംസാരിക്കാൻ
ഇതൊക്കെ ഞാൻ പറഞ്ഞു,
കുറ്റാരോപിതനായ ക്രിമിനൽ എവിടെയെങ്കിലും ഉണ്ടോ?
പറ്റുമോ എന്റെ അയ്യപ്പദാസെ?
അതൊക്കെ ഞാനും പറഞ്ഞു ശ്രീ സന്ദീപ്.
കുറ്റാരോപിതൻ മാത്രമാണ്. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ
അവരതാ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞല്ലോ, ഇനി അത് വിട്ടൂടെ?
അല്ല, വീണ്ടും അവർ അലീജ്ഡ് ക്രിമിനൽ ക്രിമിനൽ എന്നാ പറയുന്നത്.
അല്ല, അയ്യപ്പദാസിന്
അതെങ്ങനെ
അലേജ്ഡ് ക്രിമിനൽ.
ഇദ്ദേഹത്തിന് പേടിയാണോ?
ശരിയാവുന്നത്?
എനിക്ക് അതാ ചോദിക്കണ്ടേ.
അയ്യപ്പദാസ് അങ്ങനെ നിരുത്തരവാദപരമായി അറിയില്ല എങ്കിൽ ഒന്നുകിൽ മലയാളം അറിയുന്നവരെ ചർച്ചയ്ക്ക് ഇരുത്തണം, അതല്ലെങ്കിൽ അവർ ഇംഗ്ലീഷ് ചാനലിൽ പോകണം.
ഞാനൊന്ന് ഈ അദ്ദേഹത്തിന് പേടിയാണോ? ഒന്ന് ഇദ്ദേഹത്തിന്റെ വോളിയം കുറക്കൂ.
മലയാളം പഠിച്ചിട്ട് ചർച്ചയ്ക്ക് പറഞ്ഞ അങ്ങനെ ഉണ്ടെങ്കിൽ.
നോക്കൂ ശ്രീ സന്ദീപ്, താങ്കൾക്കും അറിയാം അവരത് പറഞ്ഞതിലൊന്നും തെറ്റിപ്പോയതാണെന്ന്.
അല്ലല്ല, അലീജ്ഡ്
അവരെ വിശദീകരിച്ചു.
അല്ല അല്ല, ഞാൻ മലയാളത്തിൽ തന്നെ കുറെ ചർച്ച ചെയ്യും.
ക്രിമിനൽ അല്ല മിസ്സസ് ഷമാ മുഹമ്മദ്.
നിങ്ങൾ, ഞാൻ ആരോടും മാപ്പ് പറയൂല.
ഇല്ല, എനിക്കറിയില്ല, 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 ഞാൻ സമ്മതിക്കില്ല
നിങ്ങൾ പറയും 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 പറയും.
ഞാൻ പിൻവലിക്കൂല.
അയ്യപ്പദാസ്. അങ്ങനെ ഒരു ആനുകൂല്യം കൊടുക്കാൻ പറ്റില്ല Ayyappadas,
അനങ്ങാണ്ട് അവിടെ ഇരിക്കൂ. No, you keep quiet, you keep.
എന്താനുകൂല്യന്നേ ഇത്
Ayyappadas,
അത് ശരിയല്ല.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ?
Ayyappadas, ഇത് എന്റെ സമയമാണ്.
അയ്യപ്പദാസിന് ബി ജെ പിക്കാരോടില്ലാത്ത സോഫ്റ്റ് കോർണർ എന്താണ് ഈ കോൺഗ്രസ്സുകാരോടും സി പി എമ്മാരോടും മാത്രം?
ആദം, എന്റെ എന്റെ സമയം അത്.
എന്തോ
ഞങ്ങളോട് ആരോടും ഈ സോഫ്റ്റ് കോർണർ കാണാറില്ലല്ലോ അയ്യപ്പദാസെ.
എന്താണ്?
അയ്യോ പാവ അയ്യപ്പദാസിനെ പറയരുത്.
ഞങ്ങളോട് ആരോടും അയ്യപ്പദാസിന്റെ ഈ സോഫ്റ്റ് കോർണർ
അല്ല
It is very
കാണാറില്ലല്ലോ.
ഇല്ലേ?
wrong, it is very wrong what you doing to Ayyappa Das. ശരിയല്ല, ശരിയല്ല. അദ്ദേഹം ഒരു ആങ്കറാണ്, അദ്ദേഹം ഒരു ആങ്കറാണ്.
അല്ലല്ലല്ല, എന്നെ എന്നെ ഡോക്ടർ ഷമ സപ്പോർട്ട് ചെയ്യണ്ട.
അദ്ദേഹത്തിനെ നിങ്ങൾ ആദരിക്കണം, സമ്മാനിക്കണം.
എനിക്ക് എനിക്ക് ഡോക്ടർ ഷമ എനിക്ക് ആരുടെയും സപ്പോർട്ട് ആവശ്യമില്ല.
നിങ്ങൾ അദ്ദേഹത്തിന്റെ മുകളിൽ ആരോപണം ഇടാൻ പാടില്ല. വളരെ മോശം, വെരി വെരി ബാഡ്, ചീപ്പ്.
അല്ലല്ലല്ല അല്ല ശ്രീ സന്ദീപ്, ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. ഇതൊന്നും മറുപടി പറയിരിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് കേൾക്കുന്നവർ വിചാരിച്ചോട്ടെ, ഏത് വിഷയം സംസാരിക്കുമ്പോഴും ആ ബുദ്ധിമുട്ടുള്ള ആളുകൾ അതാത് അവരെ അവതാരകരെ വിളിച്ച് പലതും പറയും.
ആ, എന്നാലും എന്നാ എനിക്കെന്റെ സമയം തരണോ? എനിക്കെന്റെ സമയം താ. എനിക്കെന്റെ സമയം തരുന്നില്ലല്ലോ. അല്ല അയ്യപ്പദാസ്, അയ്യപ്പദാസ്,
ഞാൻ അങ്ങനെ കണക്കാക്കുന്നുള്ളൂ, അത് വേറെ പ്രശ്നമൊന്നുമില്ല, നടന്നോട്ടെ.
ഞാൻ
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.